നടൻ vinayakan തന്റെ ഫ്ളാറ്റിൽ നിന്നുകൊണ്ട് നഗ്നതാ പ്രദർശനം നടത്തുന്ന വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചു.
എന്തോന്നടാ ഇതൊക്കെ, നാണക്കേട്.
ഇരുന്ന വസ്ത്രമഴിച്ച് നഗ്നത പ്രദർശിപ്പിക്കുന്നതിന്റെയും വീഡിയോ ആണ് വലിയ തോതിൽ സോഷ്യൽ മീഡിയയിൽ വൈറലായത്.
നാരായണ നാരായണ.
എതിർഭാഗത്തേക്ക് നോക്കി അസഭ്യവാക്കുകൾ തുടർച്ചയായി വിളിച്ചു പറയുന്നതാണ് വീഡിയോയിൽ കേൾക്കുന്നത്.
എന്തൊരു പൊളിച്ചതെറിയാടോ.
ഇതിന് പിന്നാലെ ഉടുത്തിരുന്ന മുണ്ട് അഴിഞ്ഞു പോവുകയും നഗ്നതാ പ്രദർശനം നടത്തുകയും ചെയ്യുന്നു.
എത്ര ലജ്ജാവഹം!
കഴിവുണ്ടായിട്ടും യാതൊരു കാര്യവുമില്ല. പൊതുസമൂഹത്തോട് എങ്ങനെ പെരുമാറണമെന്ന് അറിയില്ലെങ്കിൽ എന്ത് കാര്യമെന്ന്. അതോടൊപ്പം സോഷ്യൽ മീഡിയയിലെ താരം സന്തോഷ് വർക്കി എന്ന ആറാട്ടണ്ണന്റെ കമന്റും ഇപ്പോൾ വൈറലാകുന്നുണ്ട്.
മോനെ, അണ്ണൻ കളത്തിലിറങ്ങേണ്ട സമയമായി.
vinayakan കാണിച്ചത് വളരെ മോശമാണ്.
എന്ത്?
അയാൾക്ക് counselling, alcohol de addiction, mental disease treatment ആവശ്യമുണ്ട്.
അത്രയും വേണോ? വേണം, കുറച്ച് കടുപ്പത്തിൽ ഇരിക്കട്ടെ.
വിശ്വാസത്തിനൊരു രൂപമുണ്ടെങ്കിൽ അത് നീയാണ് കട്ടപ്പ.
പകല് മുഴുവനും ചിരിച്ചു കളിച്ച് അവനും എല്ലാത്തിന്റെ കൂടെ കാണും. പക്ഷെ ഇരുട്ട് തുടങ്ങിയ
ഹണി റോസിന്റെ കൊണ്ടി സൂപ്പർ കൊണ്ടി തന്നെയാണ്. പെരേര വെർജിൻ അല്ല.
അതല്ല ഉദ്ദേശം, ഞാൻ മാറി ചില
സൗബിന് ഒടുക്കത്തെ ജാടിയാണ്.
ഈ ഇരിപ്പിലങ്ങോട്ട് സമാധിയായാൽ മതിയായിരുന്നു.
അത് കൊള്ളാം.
നിറോസ് വളരെ ഹോട്ടാണ്, സെക്സിയാണ്, മാദക റാണിയാണ്.
അയാൾക്ക് counselling, alcohol de addiction, mental disease treatment ആവശ്യമുണ്ട്. ഫ്രം ആറാട്ടണ്ണൻ.
ഏതായാലും വാഴ നനയുമ്പോൾ ചീര എന്ന പോലെ വിനായകന്റെ വകയിൽ ആറാട്ടണ്ണനും ഇപ്പോൾ എയറിലാകുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങളുടെ ഒരു പോക്ക്.
ഞങ്ങളങ്ങ് ഇറങ്ങട്ടെ.
ആയിക്കോട്ടെ,
സന്തോഷായി.
സബ്സ്ക്രൈബ് ചെയ്തേക്കണേടാ
പൊന്നു മോനെ.